അടി. ഇന്ന് നമ്മളെ ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തിൽ ചലഞ്ചായിട്ടുള്ള ഗെയിം ഇന്നും ഷൂട്ടൗട്ട് ഞങ്ങൾ വെച്ചത്. ഇന്നത്തെ ഷൂട്ടൗട്ട് ഒരു വെറൈറ്റി രീതിയിലാണ് ഞങ്ങൾ ഇന്നത്തെ ഷൂട്ടൗട്ട് മാറ്റി വെച്ചത്. അതേമാതിരി എൻ്റെ കളിയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കമൻറ്റ് ചെയ്യുക. എൻ്റെ നാട്ടിൽ വരാം. എൻ്റെ നാട് എന്ന് വെച്ചിട്ടാണെങ്കിൽ അത് കറക്റ്റ് വരാണെങ്കിൽ കൊണ്ടോട്ടി എയർപോർട്ടിൻ്റെ അടുത്ത് നിങ്ങൾ അന്വേഷിച്ചാൽ മതി. കൂനുൾമാട് പറഞ്ഞ സ്ഥലം, കൂനുൾമാട് പറഞ്ഞ സ്ഥലത്ത് വന്നാൽ നിങ്ങൾക്ക് നമ്മളെ ഈ ലൊക്കേഷനിൽ ഇവിടെ ഒന്നരാടം കളി ഉണ്ടാവും വൈകുന്നേരം. കളിയിൽ ഞങ്ങളെ കളിയിൽ പങ്കെടുക്കുക. അതേപോലെ തന്നെ നമ്മളെ കളി നിങ്ങൾക്ക് നിങ്ങളെ നാട്ടിൽ നമ്മളെ കളി നിങ്ങൾ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. കമൻ്റായിട്ട് അറിയിക്കുകയാണെങ്കിൽ നിങ്ങളെ നാടോട് വെച്ചിട്ടാണെങ്കിൽ നമ്മളവിടെ വരും, കളിക്കും. അപ്പോൾ ഇന്നത്തെ ഷൂട്ടൗട്ട് മത്സരം തുടങ്ങാം നമുക്ക്. വാ എടാ, അടുത്തേക്ക് അടുത്തേക്ക് വരി. അപ്പോൾ കളിൻ്റെ രൂപം കണ്ടില്ല, അന്നത്തെ കളിയും ഷൂട്ടൗട്ടാണ്. ഇത് മോട്ടോർ സൈക്കിളിന്റെ ടയറാ. അത് മോട്ടോർ സൈക്കിളിന്റെ ടയർ ഇഞ്ചി 18 സൈസ്. 18 സൈസിൽ 8 മീറ്റർ ദൂരം ഇല്ലേ? ഇതാ ഇത് സാധാ സെവൻസിന്റെ പോസ്റ്റാട്ടത്. 8 മീറ്റർ ദൂരം കറക്റ്റ്. ഇവിടുന്ന് അടിക്കുക, കറക്റ്റ് അതിൻ്റെ ഉള്ളിൽ കൂടെ. മറ്റേ വലയൊക്കെ കേട്ടോ, കറക്റ്റ് അതിൻ്റെ ഉള്ളിൽ കൂടെ അടിക്കുന്ന ആൾക്ക് നമുക്ക് സമ്മാനമായിട്ട് കൊടുക്കാം. അപ്പൊ ഇത്ര ആളുകൾ ഇവിടെ കളിയിൽ പങ്കെടുക്കാനുണ്ട്. ഇന്നത്തെ കളിയിൽ എത്ര ആള്? 50 ആളോ? 50 ആളിപ്പോൾ നിലവിലുണ്ട്. ഇനി ആള് കൂടാൻ സാധ്യതയുണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ തുടങ്ങാം എന്നാലും. എന്നാ ഫസ്റ്റ് അടിക്കാൻ ഉദ്ദേശിച്ച ആരാണ്? എല്ലാവരും ഒന്ന് ആവേശം കൊടുക്കണ്ടോ? റെഡി അല്ലേ? ഓക്കെ അല്ലേ? റെഡി, 1 2. റെഡി അല്ലേ? മൂന്നാമത്തെ ആളാണ് അടിക്കണേ. റെഡി? ഇവനോ? ഇത് ഫിഫ മഞ്ചേരിന്റെ മാനേജർ എന്നാ പറഞ്ഞടിക്കണത്. അടി. വാ വാ വാ. ഫസ്റ്റിലെ സമ്മാനം വനാട്ടോ. അടുത്ത ആള് വരാം. ആ സുധി അടിക്കണ്ട്. അടിക്കല അടിക്കല അടിക്കല. ഇവിടുത്തെ രാവിലത്തെ എന്താ മാക്സ് സെവനോ? ആ മാക്സ് സെവന്റെ രാവിലത്തെ പിന്നെ കളിക്കാരാട്ടോ അവര്. കാരണം ഏറ്റവും വലിയ കാരണമാണ് അവിടുത്തെ അതിലെ അത് ലീഡർ അല്ല. ഓക്കെ ശരി. ആ റെഡി, 1 2.
അടുത്ത അടിക്കണം കേട്ടോ. ഇപ്പൊ നാലാൾ അടിച്ചില്ലേ? റെഡി, 1 2. പോയിട്ടില്ല, ഉള്ളിൽ കയറിയിട്ടില്ല. അടുത്ത റനീസാരാ അടിക്കല്ലോ. Okay, ready, 1 2 3. പിന്നെ അടിക്കല്ലോ. രാവിലെ ഇന്നലെ ഞാൻ സാധനം അവിടെ കെട്ടി വെച്ചിട്ടുണ്ടോ, അതുകൊണ്ട് പരീക്ഷ ആളുകൾ ഇപ്പൊ രണ്ടാൾ അടിച്ചിട്ടോ പയ്യില്. ഓലിനോട് പറഞ്ഞത് ഞങ്ങൾ എന്തായാലും ഇടുന്നാ പറഞ്ഞത്. അതിൽ പെട്ട ഒരാളാട്ടത് നോക്കിട്ടോ. റെഡി, 1 2. ഞാൻ നേരത്തെ പറഞ്ഞേ കണ്ടമാനം ആളിവിടെ ഉണ്ടാവും, ആ നേരത്തെ അടിക്കുമ്പോ ചെറിയൊരു വിരലുണ്ടാവും. റെഡി, 1 2. ഇത് ഗോൾ പോസ്റ്റിക്കല്ല അടിക്കണ്ടേ. അടുത്ത ആളാരാ? നേരത്തെ കാലത്ത് വന്നാട്ടോ, ഇത് പുറത്തുള്ള ആളാട്ടോ. അടിക്കും എന്നുള്ള ഉറപ്പിൽ വന്നാണ്, അടിച്ചു തീർക്കുന്നുള്ള. Okay, ready. അടുത്ത ആളാരാ? റെഡി, 1. ഒരാളോട്ടപ്പ അടിച്ചേ. എന്താ പേര്? ഫബി. ഫബി റെഡി അല്ലേ? റെഡി, 1 2 3 പറയണില്ല, ഞാൻ അടിച്ചു. ഓക്കെ അല്ലേ? മെക്സവന്റെ രാവിലത്തെ വേറെ കളിക്കാരനാട്ടത്. ഇവ ഇടുന്ന ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. Okay, ready. അടുത്ത ആളാരാ? റംസിൽ. എല്ലാ കളിയിലും പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവ ഇടുന്ന ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. മോണ്ടും. ഓക്കെ, ഒരു പോയിന്റ് ഇല്ല. റെഡി, റെഡി അല്ലേ? അതിന്റെ ഉള്ളിൽ കാർഡ് അടിച്ചിട്ട് ഗോള, മറ്റേ ഗോളല്ല കേട്ടോ, സെവൻസ് ഗോളല്ല, അതിന്റെ ഉള്ളിൽ കറക്റ്റ്. റെഡി. യാത്താവാവത്. അടുത്താരാ? റാഫിയോടാ.
ഈ ബോളേ, ഈ ബോൾ ഇവന്റെ ബോളാട്ടോ.
അവിടെ വെച്ചാണ് ഞാൻ.
ഇവ ഇന്ന് രാവിലെ ഈ കളി വെച്ചപ്പോ എന്നോട് പറഞ്ഞു, അൻവറാക്ക് ഒരു ബോളുണ്ട്, ഇന്നത്തെ കളിക്ക് നിങ്ങൾ ഈ ബോൾ തുടരാൻ. ആ ബോളാണിത്. റെഡി? ഒന്ന് ആവേശം കൊടുക്കിട്ടോ അവനെ. ഓ അടിച്ച് ഗോളാക്കുന്നതാണ്. റെഡി? വാ. വാ. എന്തായാലും ഗോളാക്കണ്ട, നമ്മളെ മലപ്പുറക്കാരെ നാണം കെടുത്തിട്ടോ. അടിക്കണേ, ഗോളാക്കണേ. റെഡി? അടിച്ചോ. എന്താ നിങ്ങൾക്ക് പറ്റി എല്ലാവർക്കും? ഇന്നലെ നിങ്ങൾക്ക് ഞാൻ അവസരം തന്ന് ഇവിടുന്ന് കഴിഞ്ഞിട്ടോ കൊറേ അങ്ങോട്ടായി. ഞാൻ പറഞ്ഞു ആള് കൂടുമ്പോഴേ നമുക്കൊരു ബെറ വരും. എല്ലാ കളിയിലും പങ്കെടുക്കണ ആളാട്ടോ. ഓക്കെ, കിട്ടി കിട്ടി. അടുത്ത ആളാരാ? ഓക്കെ, റെഡി അല്ല? എല്ലാരും ഗോളടിക്കുന്നുണ്ട്, പക്ഷെ അതിന്റെ ഉള്ളിൽ കാക്കണില്ലാന്നുള്ളൂ. അർഷദ് ബാബു.
നോട്ടെ. ആ എക്സാമിനല്ലേ?
ആ Okay, ready?
I.
അഞ്ചടിയില് ഞാൻ എന്റെ ബൈക്കാണ് തരുന്നത് ഒറ്റടിക്ക്. ഓക്കെ, അടുത്ത വലിയ കുട്ടിയാണല്ലോ അവിടെ. അല്ല, അവിടെ അടിച്ചു. ആ അടിച്ചു.
പന്ത് തൊട്ടിട്ട് 27 കൊല്ലായി.
അവിടെ കേക്കണ്ടോ? ആ,
അതിന്റെ ശേഷം ഫസ്റ്റ് പന്ത് തൊടുക.
പന്ത് തൊട്ടിട്ട് 27 കൊല്ലായിന്ന് പറഞ്ഞത്. എന്നോട് പറഞ്ഞ പുറത്തുനിന്ന് പറഞ്ഞ എന്നോട് അഞ്ചടി അടിച്ചാലും ഞാൻ അഞ്ചടിയും ഗോളാക്കുന്നു. ഞാൻ പറഞ്ഞ അഞ്ചടിയും ഗോളാക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ അടുത്തുള്ള ഒരു ബൈക്ക് ഉണ്ടാവും കൊടുക്കാറ്. ഞാൻ ഒരു TVSന്റെ ജൂപ്പിറ്റർ ബൈക്ക് ഉണ്ട്. മൂപ്പർ അഞ്ചും ഗോളാക്കുകയാണെങ്കിൽ വേണ്ട, അഞ്ചടി ഞാൻ തരാം. നിങ്ങൾ രണ്ടെണ്ണം ഗോളാക്കുകയാണെങ്കിൽ
ഞാൻ ചലഞ്ച് ഏറ്റെടുക്കണില്ല.
അഞ്ചടി ഞാൻ തരാം. അതിൽ നിങ്ങൾ രണ്ടെണ്ണം ഗോളാക്കുകയാണെങ്കിൽ എന്റെ ബൈക്ക് ഞാൻ തരാം. Okay, ready. നമ്മളെ പഞ്ചഗുസ്തി മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിയ ആളായിട്ടാണ് ഇപ്പൊ അടിച്ചത്. മാൻ പവർ മത്സരത്തിൽ ഫസ്റ്റ് നേടിയ ആളെ അനസാണ് അടിക്കാൻ പോണത്. ഓക്കെ അല്ല? റെഡി? എല്ലാരും ഗോളാക്കിണ്ട് പറഞ്ഞില്ല? അടി. ഓക്കെ അല്ല? റെഡി?
അടുത്ത ആളാരാ? ഏയ് ഏയ് ഏയ്, കറക്റ്റ് തട്ടി.
വത്തക്ക വേണ്ട.
റെഡിയല്ലേ? ഓക്കെ അല്ലേ? റെഡിയാ? ഔ ചേട്ടാ, എന്താ അങ്ങടുത്ത്?
എന്താ ചെറിയ ചെറിയ പോരെ.
ഓക്കെ അല്ലേ? അടുത്താള്.
വേറെ നല്ല വിളിച്ചോണ്ട്.
ആ വിളിച്ചിട്ടുണ്ടോ?
പിന്നെ ഇത് നമ്മളടുത്ത പിന്നെ
ഓവർ തള്ളണ്ട തള്ളണ്ട.
അല്ല തള്ളണോ, അടുത്ത വാർഡിലെ കളിക്കാരനാണ്. അടുത്ത വാർഡിലെ പിന്നെ എന്താ നിങ്ങളെ ക്ലബിന്റെ പേര്? മറ്റേ ക്ലാസിക് ക്ലബ്ബ്. ക്ലാസിക് ക്ലബിന്റെ ഓല നമ്മളെ പോസ്റ്റിന്റെ ബാക്കിൽ വെച്ചിട്ടുള്ള വല ഉണ്ടല്ലോ, ആ ഓല ഭാഗം എനിക്ക് സംഭാവനയായിട്ട് തന്ന അന്നത്തെ കളിക്ക് വേണ്ടിയിട്ട്. Okay ready? അതിന്റെ മോനെ,
FC Kondotty താരം.
നമ്മളെ പഴയ അഖിലേന്ത്യ കളിച്ച് കളിക്കാരനാണുള്ളത് നാട്ടിലെ. ഇടുന്നാ പറഞ്ഞത്, ഇടും. ആരാ? കാസർഗോഡോ?
കാസർഗോഡ് ആനെ അറിഞ്ഞൂടെ?
പുറത്തുനിന്ന് വന്ന ഒരുപാട് ആളുണ്ട് ഇവിടെ കളിയില്. Okay ready? ബാറിന് ആദ്യമായിട്ട് അടിക്കണത്. അതെ റെഡി? ഔ അടുത്ത ആളാരാ? ഓക്കെ അല്ലേ? ഒരു തിരുത്താ തിരുത്താ. റെഡിയാ? അടുത്ത ആള്, അടുത്ത ആള് വരട്ടാ. ആ, അടുത്ത കളിക്കാരൻ.
ഹലോ, ആദ്യം നമ്മളൊക്കെ ചാനലിന് വേണ്ടിയിട്ട് എല്ലാ രീതിയിലും സഹായിക്കുന്ന ആളാട്ടോ. അടുത്ത ആള് KCB താരോ? അടുത്ത അടുത്ത ആളാരാ? നിനക്ക് ഇന്നലെ 2-3 അടി അടിച്ചിട്ട് പോസ്റ്റ് കാക്കിയ ആളാട്ടോ. റെഡി? കണ്ണെറ്റി പോയതാട്ടെ, പുറത്തല്ല. നിൽക്കട്ടെ, അടിക്കല്ലോ. എന്റെ പേരെന്തേനി? അനുരാഗ്. അനുരാഗ് അടുത്ത്. ഓക്കെ, റെഡി അല്ലേ? ആ ആ കേറി, കിട്ടി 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 കിട്ടി.
മലപ്പുറം ജില്ലാ ഫുട്ബോൾ കോളേജ് ടീമിന്റെ മറ്റേ വൈസ് ക്യാപ്റ്റൻ കേട്ടോ, ദാഹിർ ബ്ലോസം കോളേജിന്റെ മെയിൻ ആണ്.
അപ്പൊ ഇത് ഇതിൽ കേട്ടിട്ടുണ്ടോ ഇജ്ജ് പറഞ്ഞ തന്നെ? ഇനി ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, റെഡി അല്ലേ? അടുത്ത ആളാരാ? ഓക്കെ,
അച്ഛാ കിട്ടി നമ്മളെ സ്ലോ റേസിൽ.
ആ ഓക്കെ ഓക്കെ. ഫസ്റ്റിലെ വീഡിയോയിൽ ഫസ്റ്റ് പ്രൈസ് സമ്മാനം കൊണ്ട ആളാ ഒരു ചാക്കാരി. ഇതില് ആ ചാക്കാരി തീർന്നിട്ട് അവൻ പോയി കളിക്ക് വരുന്നത്. ഇതിലോ പ്രൈസ് നേടും. ഇതില് വത്തക്കാ ഉള്ളത്, കുഴപ്പമില്ല. റെഡി റെഡി. ഒരു പോയിന്റ് പൊന്തിയാല് കറക്റ്റ് ആയിരിക്കും. റെഡി? ഔ, പൊന്തിയാ മതി, റെഡി. നമ്മളെ കളിയിലെ റൈറ്റർ ആട്ടത്. എന്റെ ചാനലിലെ എല്ലാ കളിക്കാരെല്ലാ പേരും എഴുതി എല്ലാവിധ സപ്പോർട്ടും ചെയ്ത് എല്ലാ സപ്പോർട്ടും ചെയ്യുന്ന ആളാണ് മെയിനായിട്ട്. ഓക്കെ, ഒന്ന് ആവേശം കൊടുക്കിട്ടോ. ആ ആ പുതിയ ആളടിക്കുന്നുണ്ട്, അടിക്കേ.
നേരണ്ടോ?
റഫീഖ് അടിക്കണോ? ഓക്കെ അല്ലേ? ഇങ്ങനെയാണ് കളിച്ച് നേടാ, കളിച്ച് നേടുന്നതാണ്.
അത് വാങ്ങ്, വാങ്ങ്.
സോറി,
ചാവ് കൊടുത്തോളാം, ചാവ് കൊടുത്തോളാം.
ഓക്കെ, അടുത്ത ആളാരാ?
മലബാർ പന്ത് മലബാർ.
ഓക്കെ ഓക്കെ, നമുക്ക് വേറെ പരസ്യം ചെയ്യാം. ഓന് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, അതിന്റെ പരസ്യം ഇപ്പൊ ഓൻ സ്പോൺസർ എനിക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചെയ്യാന്ന് എന്നോട് ഓൻ പറഞ്ഞത്. ഒരുപാട് സ്ഥാപനത്തിന്റെ ഓണറാ. അപ്പൊ റെഡി? ആ കിട്ടും കിട്ടും.
ആസിഫ് അലി മാഷി, നമ്മളെ KPSCന്റെ മറ്റേ മെയിൻ താരം, KPSC main താരം.
മാഷ് വരട്ടെ, ആസിഫ് അലി മാഷ്. മാഷ് റെഡി അല്ലേ? ഓക്കെ അല്ലേ? കിട്ടൂലേ? ആ ഉവ്വ, ഒരു പോയിന്റ് തെറ്റിയിട്ടുള്ളൂ. പിന്നെ അടിക്കണ്ട അതിനിറങ്ങൾ ആ ടയറതാ, അതിന് കറക്റ്റ് ആയിട്ട് നോക്കി, അതിന് നോക്കിക്കോളൂ. ഇവിടെ ബോൾ മൂവ് നോക്കണ്ട. ആ ആ ഓൻ ബലം കുറിച്ചോട് പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ. ചില പൂച്ച ബലം കുറിച്ച് മാനുജ് ഒന്നിനോട് പോയിക്കോളാ. ഓടെ. ആ
ഒരു അഭിലാഷ് കുപ്പത്തിന്റെ പ്ലെയർ.
എവിടെ അഭിലാഷോ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അഭിലാഷ് കുപ്പത്ത്.
ഏതോ ഒരു പ്ലെയർ ഉണ്ടായിരുന്നു അഭിലാഷ്. ആ അതല്ല, അതാ അഭിലാഷ് എന്നല്ല. ഓക്കെ റെഡി അല്ലേ? ഓ റെക്കോർഡ് അടിയാ. ഇത്ര സൈലന്റ് ആയിട്ട് സാറില്ല, പ്രശ്നമാക്കണ്ട. ആ
കുഞ്ഞാപ്പനെ കൊണ്ട് നടിപ്പിക്കണം.
ആ അടിക്കണ്ടോ? ഞാൻ പിടിക്കാം, കൊണ്ടാ അടിച്ചു. എന്റെ ക്യാമറമാൻ ഒന്ന് അടിക്കണമെന്നുണ്ട്, ഞാൻ ഓനെ കൊണ്ട് അടുപ്പിക്കാൻ പോവാ.
അഖിലേന്ത്യ പ്ലെയർ അടിക്കണ്ട്.
ഇതേ എന്റെ വീഡിയോക്ക് ക്യാമറ എടുക്കണ ആളാട്ടത്. അടിക്കല്ലേ അടിക്കല്ലേ, ഞാൻ വിസിലടിക്കട്ടെ, എടുത്തിട്ട് അടിക്ക്. ഓന്റെ ആഗ്രഹമാണ്. അടി. റെഡി, 1 2 3. വാ, കേറിയിട്ടില്ല. ഓൻ ചെറുങ്ങനെ മണക്കിട്ടെന്നാ പറയണത്. നീ ക്യാമറ പിടിച്ചാ
കഴിഞ്ഞോ? കഴിഞ്ഞ്.
കണ്ടോ, നിർത്തി മതിയാക്കില്ല കളി. അപ്പൊ ഇന്നത്തെ കളി ഇവിടെ അവസാനിച്ചു. ആവേശകരമായ ഗെയിമിൽ നിന്ന് ഷൂട്ടൗട്ട് മത്സരം. ഇനി പോലെ പരിശീലനം ഉണ്ടാവും കുറേ ടൈം. അപ്പം കിട്ടാത്ത ആളുകൾക്ക് ഇങ്ങനെ കുറേ നോമ്പായോണ്ട് എല്ലാവർക്കും ക്ഷീണം ഉണ്ടാവും. നോമ്പായോണ്ട് നമ്മളൊക്കെ കുഴങ്ങിണ്ട്, പറ്റ വീണാണ്, ഇനി കഴിക്കൂല. അപ്പോൾ ഇനി അടുത്ത മത്സരം മറ്റന്നാളുണ്ടാവും. അത് നമ്മളെ ഗെയിമിംഗ് ചാനലിൽ, നമ്മളെ ANR gaming challenge എന്ന ചാനലിൻ്റെ അടുത്ത മത്സരം. ഇനി വെക്കാൻ പോകുന്ന മത്സരം ഞാൻ അറിയിക്കണില്ല. അത് ഞങ്ങൾ ഗ്രൂപ്പിൽ, ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞങ്ങൾ തീരുമാനം എടുത്തിട്ട് അതിൽ ഞങ്ങൾ പിന്നെ തീരുമാനം എടുത്തിട്ട് അങ്ങനെ ഓക്കെ ആക്കുക ചെയ്യാം. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ എൻ്റെ നാട്ടിലേക്ക് നിങ്ങൾ കളിക്കാൻ വരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. ഒരു പ്രശ്നമില്ല. കൊണ്ടോട്ടി എയർപോർട്ടിൻ്റെ അടുത്താണ് ഞാനുള്ളത്. എയർപോർട്ടിൻ്റെ അടുത്ത് പള്ളിക്കലോ സാർ കൂനുൾമാട് പറഞ്ഞ സ്ഥലത്താണ് കറക്റ്റ്. ഇവിടെ ഈ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ഏകദേശം 4:30 5:30 ആകുമ്പോൾ സമയത്ത് കളി നടക്കും വൈകുന്നേരം. അപ്പോൾ ഇന്നത്തെ കളി അവസാനിപ്പിച്ച് ഇനി അടുത്ത കളിയിൽ നമുക്ക് കാണാം. എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ. ശരി, കേട്ടാക്കിക്കളാം.